അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, ഒരു വ്യക്തി മരിച്ചാൽ അദ്ദേഹത്തിൻ്റെ ഉടമസ്ഥതയിൽ ഉണ്ടായിരുന്ന സ്വത്ത് അയാളുടെ അവകാശികളായിട്ട് ഖുർആനും ഹദീസും നിശ്ചയിച്ചിട്ടുള്ള ആളുകൾ ആരാണോ അവരിലേക്ക് നീങ്ങുകയാണ് ചെയ്യുക. അതാണ് ഇസ്ലാമിൻ്റെ നിയമവും തത്വവും. അതിൽ ഭാര്യ ഉണ്ടാവും, ഭർത്താവുണ്ടാകും, മക്കളുണ്ടാവും, മാതാപിതാക്കളുണ്ടാവും, ചിലപ്പോഴൊക്കെ സഹോദരന്മാരും വരും. ഇങ്ങനെയൊക്കെയുള്ളൊരു വൃത്തത്തിലാണ് സ്വത്തിൻ്റെ ഓഹരി നീങ്ങുന്നത്. ഈ മരിച്ച വ്യക്തിയുടെ സ്വത്ത് നിർബന്ധമായും അവകാശികൾക്ക് ഓഹരി വെച്ച് നൽകേണ്ടതുണ്ട്. ഏറ്റവും നേരത്തെയാണ് ആ കാര്യം നിർവഹിക്കേണ്ടത്. മരിച്ച ദിവസമോ പിറ്റേ ദിവസമോ ഓഹരി വെക്കാൻ കഴിയുമെങ്കിൽ ഏറ്റവും നേരത്തെ അത് ഓഹരി വെക്കുകയാണ് ചെയ്യേണ്ടത്. ഏറ്റവും നല്ലതും അതാണ്. ബന്ധുക്കളായ അവകാശികളായ ആളുകൾക്കിടയിൽ നല്ല സ്നേഹബന്ധവും കുടുംബ ബന്ധവും സൗഹൃദവും ഒക്കെ നിലനിൽക്കാനും അതാവശ്യമാണ്. ഇതാണ് അതിൻ്റെ തത്വം. ഇവിടെ എന്നാൽ നമ്മുടെ നാട്ടിലുള്ള ഒരു നിലപാട്, മരിച്ച വ്യക്തിയുടെ ഏറ്റവും അടുത്ത അവകാശികളും ബന്ധുക്കളും സ്വത്തവകാശം ലഭിക്കുന്ന ആളുകൾ ആ സ്വത്ത് ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടാവും. അവർക്കെല്ലാവർക്കും അതിൽ കണ്ണുമുണ്ടാകും. പക്ഷെ ആരും അത് ഓഹരി വെക്കില്ല. ഓഹരി വെക്കാൻ പിന്നെയും താമസിച്ച് മാസങ്ങളോ വർഷങ്ങളോ ഒക്കെ എടുക്കുന്നതുണ്ട്. എന്നാൽ ആ സ്വത്തിൻ്റെ ഗുണഭോക്താവായി സാധാരണ മട്ടിൽ നമ്മുടെ നാട്ടിൽ വീടും പുരയിടവുമൊക്കെ ആണെങ്കിൽ ആ വീട്ടിൽ താമസിക്കുന്ന ചെറിയ മകനോ അതുപോലെയുള്ള ആളുകളോ അതിങ്ങനെ ഉപയോഗിച്ച് അവിടെ ജീവിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യും. മൂത്ത മക്കളോ ബന്ധുക്കളോ ഒക്കെ ആണെങ്കിൽ, ഏറ്റവും അടുത്തവരൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ താമസം മാറി പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ വേറെ വീടെടുത്ത് അവർ മാറി താമസിക്കുന്നുണ്ടാവും. അങ്ങനെയൊക്കെ ഉണ്ടാവാം. മക്കൾ പെൺമക്കളെ കെട്ടിച്ച് പറഞ്ഞു വിട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെയുള്ള ഒരു പ്രശ്നം, ഈ സ്വത്ത് ഓഹരി വെക്കാതെ നീട്ടിക്കൊണ്ടുന്നതിൻ്റെ ഫലമായിട്ട് ഈ വീട്ടിൽ താമസിക്കുന്ന ആളുകൾ ആ പൊതു സ്വത്തിങ്ങനെ ഉപയോഗിച്ചുകൊണ്ടേയിരിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ബാക്കിയുള്ളവരൊക്കെ നോക്കുന്നുണ്ട്, കാണുന്നുണ്ട്, എല്ലാവർക്കും അതിൽ ചെറിയ മനപ്രയാസം ഉണ്ടാകാറുണ്ട്. എന്നാൽ സ്വത്ത് ഓഹരി വെക്കുകയല്ലേ എന്ന് ആരും പറയില്ല. അതിന് കാരണം, ഒരാൾ അങ്ങനെ ആവശ്യപ്പെട്ടാൽ മറ്റുള്ളവർ വിചാരിക്കുക, മക്കളാണെങ്കിൽ ഇത്ര പെട്ടെന്ന് നീ അവിടെ സ്വത്ത് ചോദിക്കാൻ മാത്രം എന്താ, അവിടെ കിടന്നോട്ടെ, ബാപ്പാൻ്റെ സ്വത്തല്ലേ, ബാപ്പ മരിക്കാൻ കാത്തു നിൽക്കുകയായിരുന്നോ, എന്ത് ബാപ്പാനോട് സ്നേഹമല്ലേ നിനക്കൊന്നും, എന്താ എനിക്ക് ബാപ്പാൻ്റെ സ്വത്തിലായിരുന്നോ കണ്ണ് എന്നൊക്കെ ഇങ്ങനെ അനാവശ്യമായിട്ട് ചോദിക്കും. അനാവശ്യം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ആ സ്വത്തിൽ തന്നെയാണ് കണ്ണ്. പക്ഷേ ബാപ്പാനോട് സ്നേഹം കൃത്രിമമായി ബാഹ്യമായി പ്രകടിപ്പിക്കാൻ വേണ്ടി ചിലർ ചെയ്യുന്ന ചില പണികളാണിത്. ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ ഫലമായിട്ടുണ്ടാകുന്നത് ഈ സ്വത്ത് ഓഹരി വെക്കാതെ നീട്ടിക്കൊണ്ടുപോകുന്നു. ഇത് പിറ്റേ ദിവസം ഓഹരി വെക്കാൻ കഴിയുമെങ്കിൽ അതിൻ്റെ കണക്കുകളൊക്കെ രേഖപ്പെടുത്തി ഓഹരി വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും കിട്ടേണ്ട വിഹിതം കിട്ടും, എല്ലാവരും സമാധാനമായിട്ടിരിക്കുകയും ചെയ്യും, ഒരു പ്രശ്നവുമില്ല, അതാർക്കും ഒരു പ്രയാസം ഉണ്ടാക്കാതെ പോകും. ചിലപ്പോഴൊക്കെ സംഭവിക്കുന്ന വീട്ടിൽ താമസിക്കുന്ന ചെറിയ മകൻ അവൻ അതൊക്കെ ഉപയോഗിക്കും, കൈകാര്യം ചെയ്യും, അതെല്ലാവരും നോക്കി നിൽക്കുകയും ചെയ്യും. ചിലപ്പോഴൊക്കെ വിരുന്ന് വരുന്നു എന്ന രീതിയിൽ അവിടെ തറവാട്ടിലേക്ക് വന്നിട്ട് അവിടുത്തെ കണക്കൊക്കെ നോക്കി പോവുകയും ചെയ്യും. അങ്ങനെ വരുന്നത് എന്തുകൊണ്ടാണ്? അങ്ങനെ സ്വത്ത് മറ്റവൻ ഒറ്റയ്ക്ക് അനുഭവിക്കുന്നു എന്ന കണ്ണവിടെ ഉള്ളതുകൊണ്ട് പെങ്ങന്മാർ വരും, സഹോദരന്മാർ വരും, ഒക്കെ വരും. ഇങ്ങനെയൊക്കെ സംഭവിച്ച് ഒരു ലോക്യവും സൗഹൃദവും ഒക്കെ തമ്മിലുള്ള തെറ്റിപ്പോകാൻ ധാരാളം സാധ്യതകളുണ്ട്. അതൊക്കെ ഒഴിവാകാൻ നല്ലത് അവനവന് കിട്ടിയ വിഹിതം, കിട്ടേണ്ട വിഹിതം ഓഹരി വെച്ച് കൊടുക്കുകയോ കണക്കാക്കി രേഖപ്പെടുത്തി വെക്കുകയോ ചെയ്താൽ അങ്ങനെ ആ പ്രശ്നം തീരും. പക്ഷെ അതിന് തടസ്സം വെറുതെ നാട്യമായി കാട്ടുന്ന ബാപ്പാനോടുള്ള സ്നേഹം, ബാപ്പാൻ്റെ സ്വത്തിലായിരുന്നോ കണ്ണ്, ചിലർക്ക് ഞാനാണ് ബാപ്പാനെ നോക്കിയത് അതുകൊണ്ട് എനിക്ക് കിട്ടേണ്ടതുണ്ട് എന്നൊക്കെ ഇങ്ങനെ പല വാദങ്ങളും തർക്കങ്ങളും ഒക്കെ ഉന്നയിച്ചുകൊണ്ട് ഇങ്ങനെ പിശാച് അവർക്കിടയിൽ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും. ഈ നല്ല നിലക്ക് പോയിരുന്ന സഹോദരന്മാർ തമ്മിലുള്ള ബന്ധം അതോടുകൂടി കലഹത്തിലേക്ക് മാറും, കുടുംബകലഹം ഉണ്ടാവും, ജ്യേഷ്ഠാനുജന്മാർ തെറ്റും ഒക്കെയാവും. ഒറ്റ ദിവസം കൊണ്ട് തീരാവുന്നൊരു കേസ് പിറ്റേ ദിവസം അടുത്ത ദിവസങ്ങളൊക്കെ നടത്തിയാൽ തീരാവുന്നൊരു കേസ് വെറുതെ നീട്ടിക്കൊണ്ടുപോയി കലഹവും കുടുംബകലഹവും ഉണ്ടാക്കി മാറ്റുമെന്നർത്ഥം. ഇതിൽ ഏറ്റവും പെട്ടെന്ന് നടത്തുന്നത് കൊണ്ടുള്ള ഒരു ഗുണം, എല്ലാവരുടെയും മനസ്സ് ആ സമയത്ത് ആർദ്രമായിരിക്കും. ഒരു മരണ വീട്ടിലുണ്ടാകുന്ന മാനസികാവസ്ഥ നമ്മൾക്കറിയാമല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഓഹരി വെക്കുമ്പോൾ പരമാവധി എല്ലാവരും വിട്ടുവീഴ്ചക്കും അഡ്ജസ്റ്റ്മെൻറ്റിനൊക്കെ തയ്യാറാകും. അങ്ങനെയാകുമ്പോൾ അത് ഓഹരി വെച്ച് തീർക്കാൻ എളുപ്പമാണ്. പിന്നീട് കുറച്ച് കഴിയും തോറും വാശി കൂടും, കണക്കൂട്ടലുകൾ കൂടും, വെറുതെ പെരുപ്പിച്ചുണ്ടാക്കി ഉണ്ടാക്കി അത് ഇത് എന്നൊക്കെ പറഞ്ഞ് പ്രശ്നങ്ങൾ ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും. അങ്ങനെ എല്ലാവരും പ്രശ്നത്തിലാകുന്നത് വരെ നീട്ടിക്കൊണ്ടുപോകുന്ന ഒരു ദുര്യോഗവും ദുരന്തവും ഒക്കെ നമ്മുടെ നാട്ടിൽ പലപ്പോഴും നടക്കാറുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ ഏറ്റവും നേരത്തെ അന്ന് തന്നെയോ അല്ലെങ്കിൽ പിറ്റേ ദിവസമോ അടുത്ത ദിവസങ്ങളോ ആ കാര്യം നിർവഹിക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്. വേറൊരു സംഭവത്തിൻ്റെ ഫലമായിട്ടുണ്ടാകുന്നത്, ബാപ്പ മരിക്കുന്നു. മരിക്കുന്ന സമയത്ത് ഭാര്യയുണ്ട്, മക്കളുണ്ട്, ബാപ്പാൻ്റെ ബാപ്പ പിതാവുണ്ട്, മരിച്ച ആളുടെ പിതാവും മാതാവൊക്കെ ഉണ്ട്. സ്വാഭാവികമായിട്ട് ആ പിതാവിനും മാതാവിനൊക്കെ ചെറിയ വിഹിതം സ്വത്തിൽ കിട്ടുകയും ചെയ്യും. എന്നാൽ മാസങ്ങളോ വർഷമോ ഒക്കെ ഒന്നോ രണ്ടോ വർഷമോ ഒക്കെ നീണ്ടു പോകുമ്പോൾ സ്വത്ത് ഓഹരി വെക്കാതെ ഓരോ സാങ്കേതികത്വം പറഞ്ഞ് സ്വത്ത് ഓഹരി വെക്കാതെ പോകുമ്പോൾ ചിലപ്പോൾ അതിലൊരു കക്ഷി, ഉദാഹരണമായിട്ട് ഈ മരിച്ച ആളുടെ ബാപ്പ മരിക്കും.
പ്രായമുള്ള ആളായിരിക്കും, മരിക്കും. അപ്പോൾ അദ്ദേഹത്തിനുള്ള വിഹിതം കൊടുക്കാൻ കഴിയാതെ പോയി. ഇനി എന്താ ചെയ്യുക? ബാക്കിയുള്ളവർക്ക് അതിൻ്റെ കണക്കിങ്ങനെ പറയും, അദ്ദേഹത്തിന് കൊടുക്കാൻ കഴിയില്ല. ഓഹരി വെക്കുന്ന പിന്നീട് രണ്ട് മൂന്നോ വർഷം കഴിഞ്ഞ് ഓഹരി വെക്കുമ്പോൾ അദ്ദേഹത്തിന് കൊടുക്കാൻ കഴിയില്ല. പിന്നെന്താ ചെയ്യാനുള്ള മാർഗം? അദ്ദേഹം ഉള്ളതുപോലെ സങ്കല്പിച്ച് ആ സ്വത്ത് അദ്ദേഹത്തിൻ്റെ പേരിൽ മാറ്റി വെച്ചാൽ അദ്ദേഹം മരിക്കുമ്പോൾ ആർക്കൊക്കെ കിട്ടുമോ അവർക്കൊക്കെ വിഹിതം വെച്ച് കൊടുക്കണം. അത് അതൊക്കെ വലിയ പ്രയാസമാണ്. ചിലപ്പോഴൊക്കെ നമ്മുടെ കേരളത്തിലെ ചില പട്ടണങ്ങളിലൊക്കെ കാണാം, തലമുറകൾ മാറി വന്നിട്ടും വിഹിതം വെക്കാതെ അവകാശികൾ ആരാണ് തീരുമാനിക്കാൻ കഴിയാതെ മാറ്റിവെച്ച സ്വത്തുക്കൾ കാണാം. ഇതൊക്കെ വലിയ പ്രയാസമായിട്ടാണ് മാറുന്നത്. അതുകൊണ്ട് ഏറ്റവും നേരത്തെ മരിച്ച ഉടനെ സ്വത്ത് മാ ഓഹരി വെക്കുകയും എല്ലാവരും ആവശ്യക്കാരാണ്, എല്ലാവർക്കും അത് കിട്ടണമെന്ന് ഉള്ളിൽ മോഹമുണ്ട് എന്നതുകൊണ്ടും സൗഹൃദം തെറ്റാതെ നല്ല നിലക്ക് ആ പ്രശ്നം പരിഹരിക്കാനാണ് നോക്കേണ്ടത്. അതാണ് ഇസ്ലാം ഇഷ്ടപ്പെടുന്ന കാര്യവും അതാണ് പ്രായോഗികമായിട്ട് ഏറ്റവും നല്ലതും. സ്വത്തോഹരിനെ വെക്കണെ പറ്റി പറഞ്ഞത് നസീബൻ മഫ്രൂലൻ, നിർബന്ധമായ വിഹിതമാണ്. ഫരീലത്ത മിനല്ലാ, അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ള ഫർളായൊരു നിയമമാണ്. ഹുദൂദുള്ള, അള്ളാഹുവിൻ്റെ അതിർവരമ്പാണ്, അത് ലംഘിച്ചുകൂടാ എന്നൊക്കെ ഖുർആൻ പറയുന്ന ആ സംഗതി ഏറ്റവും ഭംഗിയായിട്ട് നിർവഹിക്കാനാണ് ശ്രമിക്കേണ്ടത്. ഇതൊരു പ്രായോഗിക പരിഹാരമായി കണ്ടുകൊണ്ട് നല്ല നിലയ്ക്ക് ഈ കാര്യത്തിൽ ഇടപെടാൻ നമ്മൾ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.